ഇത് Mi box second generation testing വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടാണ്. ആദ്യത്തെ പാർട്ട് കാണാത്തവർ അത് കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക.
അപ്പോൾ നമ്മുടെ കോഡി പ്ലെയർ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ കുറച്ച് പെർമിഷൻസ് ഒക്കെ അലോ ചെയ്ത് കൊടുക്കേണ്ടി വരും. നമ്മുടെ ഫയൽസ് ഒക്കെ റീഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെർമിഷൻസ് മസ്റ്റായിട്ട് അലോ ചെയ്ത് കൊടുക്കണം. ഒരു ഫ്യൂ സെക്കൻഡ്സ് എടുക്കും അതൊന്ന് ഓപ്പണായി വരാൻ. അപ്പോൾ നമ്മൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഓൾറെഡി പെൻ ഡ്രൈവിലൊരു USB connect ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതിൽ റീഡ് ആവുണ്ടെന്ന് നോക്കാം. അപ്പോൾ അതിനകത്ത് നമ്മൾ മൂവീസിൽ തന്നെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ സാൻഡിസ്കിന്റെ ഒരു USB ഡ്രൈവാണ്. അപ്പോൾ അത് റീഡ് ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ളത് നമുക്ക് ഡോൾബി കണ്ടന്റ് പോലെയുള്ള ഫയൽസ് ഒക്കെ പ്ലേ ആവുണ്ടോ എന്നുള്ളതാണ് നമുക്ക് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു കാര്യം. സോ ഡോൾബിന്റെ കുറച്ച് ട്രെയിലേഴ്സും ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പോവാം. അപ്പോൾ അതിലും ആദ്യം അമേസ് എന്നുള്ള ഫയലാണ് നമ്മൾ എല്ലാ ടെസ്റ്റ് വീഡിയോയിലും നമ്മുടെ MI ബോക്സിന്റെ ഫസ്റ്റ് ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ യൂസ് ചെയ്ത ഫയലാണ്. ഓക്കെ, അത് ഓപ്പൺ ചെയ്തു. അപ്പൊ നമ്മൾ ഇതിൽ നോക്കുമ്പോൾ ഇവിടെ ഒരു PCM ആയിട്ടാണ് വരുന്നത്. അതായത് നമ്മുടെ 5.1 ആയിട്ട് വരുന്നില്ല. സോ നമുക്ക് കോഡി പ്ലെയറിൽ കുറച്ച് സെറ്റിങ്സുകൾ ചെയ്യാനുണ്ട്. അപ്പൊ അതെന്താണെന്ന് നോക്കാം. കോഡി പ്ലെയറിൽ നമ്മൾ പാസ് ത്രൂ ഒക്കെ എനേബിൾ ചെയ്തിടാനുണ്ട്. അപ്പൊ നമുക്ക് കോഡി പ്ലെയറിന്റെ സെറ്റിങ്സിലേക്ക് പോവാം. അപ്പൊ അതിന്റെ സെറ്റിങ്സിനകത്ത് സിസ്റ്റം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് ഏറ്റവും അവസാനമായിട്ട്. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ താഴത്തെ സ്റ്റാൻഡേർഡ് ഓപ്ഷൻ ആയിരിക്കും ഉണ്ടാവുക. ആ സ്റ്റാൻഡേർഡ് നമ്മൾ അഡ്വാൻസ്ഡ് ആക്കിയാൽ മാത്രമാണ് ഇതിന്റെ മറ്റുള്ള സെറ്റിംഗ്സിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അഡ്വാൻസ്ഡ് ആക്കിയിട്ടുണ്ട്. ഇനി ഓഡിയോയിലേക്ക് പോകാം. ഓഡിയോയിലേക്ക് പോകുമ്പോൾ നമ്മളിവിടെ കാണുന്നത് ഓഡിയോ ട്രാക്ക് IEC കോഡിന്റെ IEC പാക്കാണ് ഉള്ളതെന്ന് കാണിക്കുന്നുണ്ട്. Volume step, maintain original volume, down mix. നമ്മൾ ഡൗൺ മിക്സ് ചെയ്യുമ്പോൾ ആ ഒരു ഫയലിന്റെ ഒറിജിനൽ വോളിയം മാത്രമാണ് നമുക്ക് കിട്ടുക. അത് വേണമെങ്കിൽ ഓഫ് ചെയ്തിടാം. പിന്നെ സ്റ്റീരിയോ അപ് മിക്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. സ്റ്റീരിയോനെ ഡോൾബിയൊക്കെ ആയിട്ട് അപ് മിക്സ് ചെയ്യാനുള്ള ഓപ്ഷനാണ് അടുത്തത്. അപ്പോൾ അത് തൽക്കാലം ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. നമുക്ക് മെയിനായിട്ടുള്ള ആ ഒരു പാസ് ത്രൂവിൻ്റെ സെറ്റപ്പാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അലോ പാസ് ത്രൂ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് എനേബിൾ ചെയ്തിട്ടു. നമ്മൾ ഇത് എനേബിൾ ചെയ്തപ്പോൾ താഴത്തേക്ക് വരുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് സെറ്റിംഗ്സ് ആണ്. പാസ് ത്രൂവിൻ്റെ അടിയിലായിട്ട് നമ്മൾ കുറച്ച് സെറ്റിംഗ്സുകൾ കാണുന്നുണ്ട്. അതായത് output pass through output device എന്ന് പറഞ്ഞാൽ ഓഡിയോ ട്രാക്ക് IEC Kodi പാക്കറാണ് കാണുന്നത്. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് ഓഡിയോ ട്രാക്ക് റോ നമ്മുടെ ആൻഡ്രോയിഡ് IEC packer ഞാൻ ഇടുന്നുണ്ട്. പിന്നെ അടുത്തത് Dolby AC3 capable receiver, അത് ഓൺ ചെയ്തിട്ട് ഇടാം. പിന്നെ enable Dolby digital AC3 transcoding, അതും നമുക്ക് എനേബിൾ ചെയ്താം. നമ്മൾ സാധാരണ MI ബോക്സിൽ ചെയ്യാറുള്ളതാണ്. ഡോൾബി ഡിജിറ്റൽ പ്ലസ് നമ്മുടെ സപ്പോർട്ട് ചെയ്യാത്തോടെ നമ്മൾ ചെയ്യുന്നില്ല. പിന്നെ DTS capable receiver on ചെയ്തിടാം. DTS HD നമുക്ക് വർക്ക് ചെയ്യണമെന്നില്ല. ഓക്കെ, പിന്നെ DTS core എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും ഓണിലാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മളിപ്പോൾ ഇതിൽ ചെയ്യുന്നത്. ഇനി നമ്മൾ ബാക്ക് അടിച്ചിട്ട് അതേ ഫയൽ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അമേസ് എന്നുള്ള ഫയൽ തന്നെ ഒന്നുകൂടി പ്ലേ ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഇത് ഈ ഫയൽ പ്ലേ ആവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡീകോഡർ നോക്കുകയാണെങ്കിൽ ഡോൾബി ഫോർമാറ്റ് ആണ് കാണിക്കുന്നത്. സോ ഡോൾബി ഓഡിയോ ആയിട്ടാണ് അപ്പോൾ ഔട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ സെറ്റിംഗ്സ് ഒക്കെ ചെയ്തപ്പോൾ കറക്റ്റ് ആയിട്ട് തന്നെ ഡോൾബി ആയിട്ട് തന്നെ ഔട്ട് വരുന്നതെന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ ഇത് പ്രോപ്പർ സറൗണ്ട് എഫക്റ്റ് ഒക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് തന്നെ സ്പീക്കറിലും ബാക്ക് സൈഡ് സ്പീക്കറിലൊക്കെ കറക്റ്റ് ആയിട്ട് തന്നെ കേൾക്കുന്നുണ്ട്. നല്ല ക്ലിയർ ആയിട്ടുള്ള സൗണ്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നോക്കാൻ പോകുന്നത് ഒരു DTS ഫയലാണ്. അപ്പോൾ DTS HDMI ഫോർമാറ്റിലുള്ള ഫയലാണ്. നമ്മൾ സാധാരണ MI box first ജനറേഷനിൽ ഇത് പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് ഔട്ട്പുട്ട് DTS ആയിട്ട് തന്നെ കിട്ടാറുണ്ട്. ഇതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, സൗണ്ട് വരുന്നുണ്ട്. നമുക്ക് ഇതിനകത്ത് എന്ത് ഫോർമാറ്റിലാണ് വരുന്നത് നോക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ PCM കാണുന്നത് കേട്ടോ, PCM വരുന്നത്. ഓക്കെ, ഇതിനകത്ത് DTS ഫോർമാറ്റിലെല്ലാം ഓഡിയോ ഔട്ട് ചെയ്യണം എന്നുള്ളത് മനസ്സിലായി. വേറെ എന്തെങ്കിലും സെറ്റിംഗ്സിൽ ഇനി മാറ്റം വരുത്താനുണ്ടെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കണം. പക്ഷെ ഇപ്പോൾ DTS format അത് HDMI file ആയതുകൊണ്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് വേറെ ഏതെങ്കിലും ഫയൽസ് ഒന്ന് നോക്കാം. ഓക്കെ, ഇവിടെ DTS ഫോർമാറ്റിലുള്ള ഒരു ഫയൽ തന്നെ ഉണ്ട്. ഇത് പ്രോപ്പർ DTS ആണ്. കണ്ടോ, താഴത്തെ ആ ഒരു ഇതിൽ DTS എന്ന് മെൻഷൻ ചെയ്തിരിക്കണം. ഓക്കെ, ഈ ഫയൽ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇതും PCML തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. സോ ഇനി നമുക്ക് ഒന്നുകൂടി ഡോൾബിയുടെ ഒന്നുകൂടി വേറെ ഏതെങ്കിലും ഒരു ഫയൽ കൂടി നോക്കാം. ഡോൾബിയുടെ അവിടെ ഇത് വേറൊരു ഫയലാണേ. ഓക്കെ, ഇത് നല്ലൊരു എഫക്റ്റ് നമുക്ക് പ്ലേ ചെയ്യുമ്പോൾ തന്നെ ഡോൾബി ആണെന്ന് അറിയാൻ പറ്റുന്നു. ഇവിടെ ഡോൾബി ഫോർമാറ്റ് നമുക്ക് കാണിക്കുന്നുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡോൾബി ഫോർമാറ്റിലാണ് ഓഡിയോ കാണിക്കുന്നത്. അതായത് നമുക്ക് പ്ലേ ചെയ്യുമ്പോൾ നോക്കിയാൽ മതി. ഇപ്പോൾ പോസ് ചെയ്തിരിക്കണല്ലോ, കണ്ടോ? അത് പ്ലേ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവിടെ ഡോൾബി ഫോർമാറ്റിലേക്ക് ഇത് വന്നു. അപ്പോൾ ഡോൾബി എല്ലാം പ്രോപ്പറായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി DTSലാണ് എന്തോ ഒരു പ്രശ്നം. DTS ഇതിൽ പ്രോപ്പറായിട്ട് നമുക്ക് കിട്ടുന്നില്ല. ഇതിനകത്ത് വേറെ കുറച്ച് DTS ഫയലുണ്ട്, നമുക്ക് നോക്കാം. ഇത് വേറൊരു DTS ഫോർമാറ്റിലുള്ളൊരു ഫയലാണ്. പക്ഷെ അപ്പോഴും ഇതിലൊക്കെ PCM തന്നെയാണോ വരുന്നത്. അപ്പൊ സോ DTS എനിക്ക് തോന്നുന്നു ഇതിനകത്ത് കറക്റ്റ് ആവുന്നില്ല. ഇനി എന്തെങ്കിലും സെറ്റിംഗ്സിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ എന്നുള്ളത് ശരിക്കും ഒന്ന് സ്റ്റഡി ചെയ്ത് നോക്കണം, എന്തുകൊണ്ടാണ് വരുന്നില്ല എന്നുള്ളത്. പക്ഷെ നമ്മുടെ പഴയ MI ബോക്സിൽ ആ SPDF എന്നുള്ളൊരു ഓപ്ഷനിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം കറക്റ്റായിട്ട് തന്നെ വരുന്നുണ്ടായിരുന്നു. ഒപ്റ്റിക്കൽ വഴിയെല്ലാം പക്കായിരുന്നു.
ഇനി ഇതിൽ HDMI direct, അതായത് AVR-ലൊക്കെ കൊടുത്തിട്ട് അതിലെങ്ങനെയാണ് വരുന്നതെന്നാണ് ഫ്യൂച്ചറിൽ ചെക്ക് ചെയ്യാനുള്ളത്. പിന്നെ വേറെയും സെറ്റിംഗ്സ് എന്തെങ്കിലും മാറ്റം വരുത്താനുള്ളതെന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ചിട്ട് ഡോൾബി ഓക്കെയാണ്, പക്ഷേങ്കിലും DTS file നമുക്ക് കറക്റ്റായിട്ട് വരുന്നില്ല എന്ന് തന്നെ പറയാം. ഓക്കെ,
ഇനി നമുക്ക് യൂട്യൂബിൽ നിന്നുള്ളൊരു വീഡിയോയിൽ 5.1 അല്ലെങ്കിൽ ഡോൾബി പോലെയുള്ള ഔട്ട് വരുന്നുണ്ടോ എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മൾ ഫസ്റ്റ് MI ബോക്സിൽ, ഫസ്റ്റ് ജനറേഷൻ MI ബോക്സിൽ നമ്മൾ ഓൾറെഡി ചെക്ക് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ ചില വീഡിയോസിനകത്ത് 5.1 ഡോൾബി കണ്ടന്റ് ഔട്ട് വരുന്നുണ്ട്. ഈവൻ DTS എഴുതിയ ഫയലിൽ പോലും നമുക്ക് ഡോൾബിയാണ് ഔട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സെക്കൻഡ് ജനറേഷൻ MI ബോക്സിൽ അതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഔട്ട് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, യൂട്യൂബിൽ ഇത്തരത്തിലെ ഡോൾബി DTS എന്ന് പറഞ്ഞ അനേകം വീഡിയോസ് കാണാമെങ്കിലും എല്ലാം 5.1 ഓഡിയോ അല്ല. അത് 5.1 ആണോ അല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആ വീഡിയോ പ്ലേ ചെയ്യുന്നതോടൊപ്പം റൈറ്റ് സൈഡിലായിട്ട് അതിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൽ 5.1 സറൗണ്ട് എന്നൊരു ഓപ്ഷൻ ടിക്ക് ചെയ്യാൻ കാണും. അതെല്ലാ വീഡിയോയിലും കാണില്ല, 5.1 ഓഡിയോയിൽ മാത്രമേ കാണുള്ളൂ.
ഇതിപ്പോൾ വേറൊരു ഫയലാണ്. ഇനിയിപ്പോൾ ഡോൾബി തന്നെയാണോ എന്നറിയാൻ നമുക്ക് ഇതിൻ്റെ സെറ്റിങ്സിലൊന്ന് പോയി നോക്കാം. ഓക്കെ, ഇത് ഡോൾബി ഫയൽ, ഇപ്പോൾ പ്രോപ്പർ ഡോൾബിയാണ്, സറൗണ്ടാണ്. അത് ടിക്ക് ഓൺ ചെയ്തിട്ടുണ്ട്, ഓണിലാണ്. നമുക്കിവിടെ നോക്കാം ഇതിനകത്ത് ഡോൾബി തന്നെയാണ് വരുന്നതെന്നുള്ളത്. ഓക്കെ, നമ്മുടെ ഇതിനകത്ത് ഡോൾബി തന്നെയാണ് കാണിക്കുന്നത്. സോ ഈ ഒരു ഫയൽ ഡോൾബി ആയിട്ട് തന്നെയാണ് പ്ലേ ചെയ്യുന്നത്.
കൂടാതെ താഴത്തെ സ്റ്റാറ്റ്സ് ഫോർ നേർഡ്സ് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഓപ്ഷൻ നമ്മൾ ടിക്ക് ചെയ്തിട്ടാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു സ്ക്രീനിൽ ഒരു ചെറിയ ഡീറ്റെയിൽസ് കാണിക്കും, അതിൻ്റെ സ്റ്റാറ്റസ് ആയിരിക്കും. ആ സ്റ്റാറ്റസിനകത്ത് അതിൻ്റെ കോഡക്ക് എന്നുള്ള ഭാഗത്ത് ഈ ഒരു ഓപ്പോസ് അല്ലെങ്കിൽ EC3 എന്ന് എഴുതി കാണിക്കാറുണ്ട്. അതിൽ ഓപ്പോസ് എന്ന് പറഞ്ഞാൽ 2 ചാനലും EC3 എന്ന് എഴുതി കാണിക്കുകയാണെങ്കിൽ അത് 5.1 ചാനൽ ഓഡിയോ ആയിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വീഡിയോ കണ്ടു നോക്കാം. ഓക്കെ,
EC3 328100 ഫോർമാറ്റിലാണ് ഇത് ഓഡിയോ. സോ ഇത് 5.1 യൂട്യൂബിനകത്ത് 5.1 ഒക്കെ കറക്റ്റായിട്ട് ഇതിനകത്ത് റീഡ് ആവുന്നുണ്ട്. ഇത് EC3 ഫയലാണ്, 5.1-ന്റെ ഒരു ഫയൽ തന്നെയാണ്. അതിപ്പോൾ ഇവിടെ നമുക്ക് 5.1 തന്നെ ഔട്ട് കിട്ടുന്നുണ്ട്. ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന് ഇൻബിൽഡ് ആയിട്ടൊരു മീഡിയ പ്ലെയർ ഉണ്ട്. അപ്പോൾ ആ പ്ലെയറിൽ നമുക്ക് ഈ ഡോൾബി കണ്ടന്റ് ഒക്കെ പ്ലേ ആവുന്നുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിൽ നമ്മൾ ഡിവൈസസിൽ ആ ഒരു ഓപ്ഷനിൽ വരികയാണെങ്കിൽ നമ്മുടെ പെൻഡ്രൈവിൻ്റെ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഞാനൊരു കുറച്ച് ട്രെയിലേഴ്സ് ഇൻസ്റ്റാൾ ചെയ്ത് ഉള്ള നമ്മുടെ ഡോൾബിയുടെ സ്റ്റോംപ് എന്നുള്ളൊരു ഫയൽ ഉണ്ടായിരുന്നു, VOP ഫോർമാറ്റാണ്. അപ്പോൾ അത് എടുക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഓക്കെ, ഇതിൽ പ്ലേ ആവുന്നുണ്ട്. സറൗണ്ട് എഫക്റ്റ് തന്നെ വരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. കണ്ടോ, ഇവിടെ ഡോൾബി സിമ്പിളാണ് കാണിക്കുന്നത്. അതിനർത്ഥം നമുക്ക് കറക്റ്റായിട്ട് സറൗണ്ട് എഫക്റ്റ് കിട്ടുന്നുണ്ട്. നമുക്ക് സറൗണ്ട് എഫക്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡിലൊക്കെ പ്രോപ്പറായിട്ട് തന്നെ സറൗണ്ട് എഫക്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഫയല്. ഇനി നമുക്ക് ഇതിനകത്ത് ഒരു DTSന്റെ ഫയൽ കൂടിയുണ്ട്. അപ്പോൾ അതെന്താ അവസ്ഥ എന്നുള്ളത് നോക്കാം. DTSന്റെ ഒരു ഫയൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്ലേ ആവുന്നുണ്ട് കേട്ടോ, സൗണ്ട് വരുന്നുണ്ട്.
പക്ഷേ നോ രക്ഷ, ഇതിനകത്ത് PCM ആണ് വരുന്നത്. അപ്പോൾ DTS file നമുക്ക് ഔട്ട് ഇപ്പോൾ കിട്ടുന്നില്ല നിലവിൽ. DTS എല്ലാം PCM വരുന്നത്. ഓക്കെ, ഡോൾബി പക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ പ്ലെയറിൽ നമുക്ക് ഇത് കിട്ടുന്നില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഓക്കെ, ഇനി നമ്മൾ മറ്റുള്ള ആപ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഈ പ്രൈമും ഹോട്ട്സ്റ്റാറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ അതുപോലെ തന്നെ മിറാകാസ്റ്റ് നമുക്ക് ഓപ്ഷൻ ഉണ്ട് ഫോണൊക്കെ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ആപ്സിൽ പ്രധാനപ്പെട്ട വേറെ Xiaomi TV Plus പാച്ചുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് നമുക്ക് Xiaomi TV പ്ലസിൻ്റെ കാര്യം ഒന്ന് നോക്കാം. നമ്മൾ Xiaomi TVയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ന്യൂസ് ചാനലുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് റീജിയണൽ മൂവീസിലൊക്കെ ഒരുപാട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ആക്ഷൻ ഹോളിവുഡ് മൂവീസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാണുന്നുണ്ട്. എന്താ അവസ്ഥ, മൂവി ലോഡാവണമെന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. കണ്ടോ, ഏതൊക്കെ മൂവീസാണ് കേട്ടോ, ഏതൊക്കെ പ്ലേ ആവുന്നുണ്ട് സംഭവം.
ഈ Xiaomi TV ചാനലുകളിലൊക്കെ ഒന്നും അത്ര ക്ലാരിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇതൊന്നും HD ചാനലുകളായിരിക്കില്ല, ഫ്രീ ആയിട്ടുള്ള ചാനലുകളായിരിക്കാം. പിന്നെ മലയാളം കണ്ടന്റ് ഒന്നും അധികം കണ്ടില്ല. അതിനെക്കുറിച്ച് ഞാൻ പിന്നീടൊന്ന് ഡീറ്റെയിൽ ആയി സ്റ്റഡി ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ നമ്മളിതിൻ്റെ ആപ്ലിക്കേഷൻ നോക്കുകയാണെങ്കിൽ നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം, ഹോട്ട്സ്റ്റാർ ഒക്കെ ഉണ്ട്. അതൊന്നും ഞാനിപ്പോൾ ആക്ടിവേറ്റ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ യൂട്യൂബിനകത്ത് 5.1 കണ്ടന്റ് നമുക്ക് ഡോൾബി ഔട്ടൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ OTT പ്ലാറ്റ്ഫോമിനകത്ത് നമുക്ക് ഡോൾബി കണ്ടന്റ് വരുമെന്ന് നിസ്സംശയം പറയാം. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ പിന്നീട് ചെയ്യുന്നതാണ്. ഈ Xiaomi TV Box second generation കുറിച്ച് ഓവറോൾ പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പിക്ചർ ക്വാളിറ്റി കിട്ടുന്ന ഒരു ഡിവൈസ് തന്നെയാണ്. നമുക്കിവിടെ 4K സപ്പോർട്ടുള്ള ഒരു പ്രൊജക്ടർ ആണെങ്കിലും ഫുൾ HD display ആണുള്ളത്. അതുകൊണ്ട് ആ ഒരു ഡിസ്പ്ലേയിൽ നിന്നുള്ള മാക്സിമം ക്വാളിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു 4K display ഉള്ള ഒരു ഡിവൈസ് കണക്ട് ചെയ്യുകയാണെങ്കിൽ മാക്സിമം ക്വാളിറ്റി ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. പിന്നെ ഇതിലൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത് നമ്മൾ കോഡി പ്ലെയറൊക്കെ പ്ലേ ചെയ്യുമ്പോൾ അതിനകത്ത് DTS content നമുക്ക് ഔട്ട് കിട്ടുന്നില്ല എന്നുള്ളതൊരു അതിൽ ഞാൻ നിരാശനാണ്. കാരണം Mi box first ജനറേഷനിലൊക്കെ നമുക്ക് DTS ആയിട്ട് തന്നെ ഔട്ട് വരുമായിരുന്നു. പിന്നെ കൂടാതെ ഇതിൻ്റെ ഡിജിറ്റൽ ഓഡിയോ സെറ്റിംഗ്സിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനകത്ത് 2-3 ഓപ്ഷനേ കൊടുത്തിട്ടുള്ളൂ. ഓട്ടോയും PCM അതുപോലെ തന്നെ പാസ് ത്രൂ മാത്രമാണ് ഉള്ളത്. നമ്മൾ പാസ് ത്രൂവിൽ ഇടുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഓഡിയോസൊക്കെ ഡോൾബിയൊക്കെ ഔട്ട് വരുന്നത്. പക്ഷേ പഴയതിൽ Mi box first ജനറേഷനിനകത്ത് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. SPDIF ഇടാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് മാനുവലായിട്ട് ഡോൾബി ആണോ DTS ആണോ എല്ലാം സെലക്ട് ചെയ്തിടാനുള്ള ഓപ്ഷൻസ് ഒക്കെ അതിനകത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് അത്തരത്തിലുള്ള ഓപ്ഷൻസ് ഒന്നും ഇല്ല എന്നുള്ളത് വളരെ ഒരു നിരാശ തോന്നുന്നു. ചിലപ്പോൾ അപ്ഡേറ്റ്സിൽ ചിലപ്പോൾ മാറ്റങ്ങൾ വരികയായിരിക്കാം. അപ്ഡേറ്റിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കൂടുതൽ വീഡിയോസായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെയ്ക്കും ഏവർക്കും ബൈ.